ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എന്റെ പേര് അനിറ്റ്. ഞാൻ കൂത്താട്ടുകുളത്തു നിന്നാണ് വരുന്നത്. ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് German ലാംഗ്വേജ് പഠിക്കുകയായിരുന്നു. ബി ടുവിന്റെ രണ്ട് മാസത്തെ എക്സാം പ്രിപ്പറേഷന് വേണ്ടി പോകുന്നതിന് മുന്നേ ആയിട്ട് മമ്മി എന്റെ അടുത്ത് പറഞ്ഞു, ഉടമ്പടി എടുത്തിട്ട് പോകുമെന്ന് പറഞ്ഞു. എനിക്ക് വിശ്വാസം ഉണ്ടായിട്ട് എടുത്തതല്ല, പക്ഷെ മമ്മിയുടെ നിർബന്ധം കൊണ്ട് മാത്രം എടുത്തതാണ്. അങ്ങനെ ഉടമ്പടി എടുത്തു, എക്സാം പ്രിപ്പറേഷന് വേണ്ടി പോയി. രണ്ട് മാസം കഴിഞ്ഞപ്പോൾ എക്സാമിന് ഡേറ്റ് എടുത്തു. ആ, പ്രാർത്ഥനകളൊക്കെ ചെല്ലുമായിരുന്നു. എന്നാലും അതൊക്കെ ഒരു ചടങ്ങായിട്ട് ചെല്ലുന്നതല്ലാതെ ഒരു വിശ്വാസത്തോടെ ചെല്ലുന്നതാണോ എന്ന് ചോദിച്ചാൽ അല്ലായിരുന്നു എന്ന് തോന്നുന്നു. ആ, അങ്ങനെ എക്സാമായി. മാർച്ചിലായിരുന്നു എക്സാമിന് ഡേറ്റ് എടുത്തത്. അങ്ങനെ മാർച്ചിൽ സ്പീക്കിംഗ് ആയിരുന്നു എനിക്ക് ഏറ്റവും പേടിയുണ്ടായിരുന്നൊരു ഇത്. ആ, നേരിട്ട് സംസാരിക്കുമ്പോൾ അതിനനുസരിച്ച് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. അങ്ങനെ സ്പീക്കിങ്ങിന്റെ എക്സാമിന് പോകുന്നതിന് മുന്നേ മമ്മീന്റെ അടുത്ത് പറഞ്ഞു, ഈ കാശുരൂപം എടുത്ത് നെഞ്ചിനോട് ചേർത്ത് പിൻ ചെയ്തിട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കാശുരൂപം പിൻ ചെയ്തു. ആ, ചെന്നു. സ്പീക്കിംഗ് എനിക്ക് ഈസി ആയിരുന്നു. പിറ്റേ ദിവസമായിരുന്നു ബാക്കി മൂന്ന് മൊഡ്യൂൾസിന്റെ എക്സാമും. അങ്ങനെ ബാക്കി മൂന്ന് മൊഡ്യൂൾസും എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ റിസൾട്ട് വന്നപ്പോൾ ആകപ്പാടെ പ്രതീക്ഷ ഉണ്ടായിരുന്ന സ്പീക്കിങ്ങിലായിരുന്നു. ഞാൻ പറഞ്ഞതിന്റെ ബേസിസിലല്ല, എന്നാലും കാശുരൂപം ഉണ്ടായിരുന്നല്ലോ എന്ന് ഓർത്തിട്ടായിരുന്നു എനിക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നത്. സ്പീക്കിങ് ഞാൻ പാസ്സായി. പിന്നെ ബാക്കി മൂന്ന് മൊഡ്യൂൾസും കിട്ടിയില്ല. അങ്ങനെ അത് കഴിഞ്ഞ് ഉടമ്പടി പുതുക്കാറായി. പുതുക്കാനായിട്ട് വന്ന് അച്ഛന്റെ ടോക്ക് കേട്ട് പിന്നെ നമ്മുടെ ആ സ്കോറൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞാൻ എന്നിലേക്ക് തന്നെ നോക്കിയത്. കാരുണ്യപ്രവർത്തികൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നില്ല, പ്രാർത്ഥനകൾ പ്രോപ്പർ അല്ലായിരുന്നു, പിന്നെ ബൈബിൾ വായനയില്ലായിരുന്നു. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ റിയലൈസ് ചെയ്ത് പിന്നെ ഞാൻ ആ തെറ്റ് തിരുത്തി. പിന്നെ പള്ളിയിൽ പോകുന്ന വഴിക്കാണെങ്കിലും പത്രം കൊടുക്കാൻ തുടങ്ങി, പ്രേക്ഷിത പ്രവർത്തനം കൂടുതൽ നന്നായിട്ട് ചെയ്യാൻ തുടങ്ങി. കാരുണ്യപ്രവർത്തികളായിട്ട് ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ആ, ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികൾക്ക് അവരുടെ ബേസിക് ആയിട്ടുള്ള സാധനങ്ങൾ മേടിച്ചു കൊടുക്കാനും അങ്ങനത്തെ പ്രവർത്തികൾ ചെയ്യാനും പിന്നെ ആ, പൊതിച്ചോറ് ഗവൺമെൻറ് ഹോസ്പിറ്റൽസിൽ കൊണ്ടുപോയി കൊടുക്കാനൊക്കെ ആയിട്ട് തുടങ്ങി. അങ്ങനെ ഞാൻ എന്നെ തന്നെ ശരിക്കും ഒന്ന് ആത്മീയമായിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ എന്റെ രണ്ടാമത്തെ അറ്റംപ്റ്റിന് വേണ്ടി ഡേറ്റ് എടുക്കുന്നത്. രണ്ടാമത്തെ അറ്റംപ്റ്റിന് ഡേറ്റ് കിട്ടി. ആ എക്സാമിന് പോകുന്നതിന് മുന്നേ ഞാൻ ബൈബിൾ വായിച്ചിട്ടാണ് ഞാൻ എക്സാം ഹാളിലേക്ക് കയറിയത്. ആഹ് എനിക്ക് ഹിയറിങ്ങും റീഡിങ്ങും ആയിരുന്നു ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത്. ആഹ് പക്ഷേ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഹിയറിങ്ങിനും റൈറ്റിങ്ങിനും പാസ്സായി. റീഡിങ് എനിക്ക് പോയി. അപ്പം മൂന്ന് മൊഡ്യൂളുണ്ടല്ലോ എന്നുള്ളൊരു ഒരു ഇതിൽ ഞാൻ പ്രോസസ്സിങ്ങിന് വെക്കാൻ ആഹ് ഞാനിങ്ങനെ പ്രോസസ്സിങ്ങിന് വെച്ചു. പ്രോസസ്സിങ്ങിന് വെച്ച് ഒരു നാലഞ്ച് മാസമായിട്ടും യാതൊരു അപ്ഡേറ്റ്സും ഇല്ലായിരുന്നു. നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സൊക്കെ അവർക്ക് കൊടുത്തു. പിന്നെ അവർ വിളിച്ച് ഇന്റർവ്യൂ ഉണ്ടോ, ഇന്റർവ്യൂ എപ്പോഴായിരിക്കും എന്ന് ചോദിക്കുമ്പോഴത്തേനും ഒരു ഒരു അപ്ഡേറ്റ് അങ്ങനെ പ്രോപ്പറായിട്ടൊരു റിപ്ലൈ നമുക്കങ്ങനെ കിട്ടിയിരുന്നില്ല. അപ്പം അങ്ങനെ എന്താ ചെയ്യുക, ഒരു ഇപ്പോൾ പോവോ എന്തോ ഒരു ഒരു പ്രതീക്ഷയില്ലാതിരുന്ന സമയത്താണ് മാതാവിൻ്റെ ജപമാല റാലി വന്നത്. മമ്മി പോകുന്നുണ്ടെന്ന് പറഞ്ഞു, നീ വരണം എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് അപ്പോഴും മടിയായിരുന്നു, ഇത്രയും കിലോമീറ്റേഴ്സ് ഇത്രയും ദൂരം നടക്കണം എന്നൊരു ഒരു നല്ലൊരു മടിയുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഞാൻ പോകാൻ തീരുമാനിച്ചു. പോകുന്നതിന് മുന്നേ ഞാൻ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞത്, ഇപ്പോൾ ഒരു തീരുമാനമായിട്ടില്ല എൻ്റെ കാര്യത്തിൽ, ഇൻ്റർവ്യൂവിൻ്റെ കാര്യത്തിലെങ്കിലും എന്തെങ്കിലും ഒരു തീരുമാനം വരണം. അടുത്ത തവണ ഞാൻ അവരെ വിളിച്ച് ജപമാല റാലി കഴിഞ്ഞിട്ട് ഞാൻ അവരെ വിളിച്ച് ചോദിക്കുമ്പോൾ എനിക്ക് ഇൻ്റർവ്യൂ ഇന്ന ദിവസം ഉണ്ടെന്നെങ്കിലും എനിക്കൊന്ന് അറിയാൻ പറ്റണം എന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. അങ്ങനെ ജപമാല റാലിയുടെ അന്ന് രാവിലെ ഇവിടെ എത്തി. ഇവിടെ എത്തി അന്ന് ഞാൻ മെസ്സേജസ് നോക്കുമ്പോഴാണ് കാണുന്നത് എനിക്ക് ഇന്ന ദിവസം ഇൻ്റർവ്യൂ ഉണ്ടെന്ന്. അത് ജപമാല റാലി കഴിഞ്ഞ് പിറ്റേതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് ഇൻ്റർവ്യൂ ഉണ്ടെന്ന് ഞാൻ കാണുന്നത്. അപ്പോഴാണ് എനിക്ക് കുറച്ചും കൂടെ ഒരു വിശ്വാസമായത്. പിന്നെ മടി മാറി ജപമാല റാലിയിൽ മൊത്തത്തിൽ അങ്ങോട്ട് പങ്കുചേരാനായിട്ടൊരു ഒരു ഇത് വന്നു. അങ്ങനെ ജപമാല റാലിയിൽ പങ്കുചേർന്നു. പങ്കുചേർന്ന് കഴിഞ്ഞ് പിറ്റേ ദിവസം തിങ്കളാഴ്ചയായിരുന്നു എനിക്ക് ഇൻ്റർവ്യൂ പറഞ്ഞിച്ച്. പക്ഷേ അവർക്ക് ടൈമിൻ്റെ എന്തോ ഇഷ്യൂ കാരണം തിങ്കളാഴ്ച ഇൻ്റർവ്യൂ നടത്താൻ പറ്റിയില്ല. ചൊവ്വാഴ്ചത്തേക്ക് ഇൻ്റർവ്യൂ പോസ്റ്റ്പോൺ ചെയ്തു. അങ്ങനെ ചൊവ്വാഴ്ച ഇൻ്റർവ്യൂ നടത്തി. ചൊവ്വാഴ്ച ഇവിടെ ധ്യാനം തീർന്നുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു എന്നെ അവർ ഇൻ്റർവ്യൂവിന് വിളിക്കുന്നത്. മമ്മി ധ്യാനം വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഞാൻ കാശുരൂപും ഉപ്പും ഒക്കെ വെച്ച് പ്രാർത്ഥിച്ച് ഞാൻ ഇൻ്റർവ്യൂവിന് കയറി. അവരെൻ്റെ അടുത്ത് ചോദിച്ചതിൽ എനിക്ക് എല്ലാം ഒന്നും മനസ്സിലായില്ലെങ്കിലും ചില വാക്കുകൾ മാത്രം മനസ്സിലായിട്ടാണ് ഞാൻ അവർക്ക് ആൻസർ ചെയ്തുകൊണ്ടിരുന്നത്. ഇൻ്റർവ്യൂ ഭയങ്കര കോമ്പറ്റീറ്റീവ് ആയിരുന്നു. കൂടെ ഉണ്ടായിരുന്ന കുട്ടികളാണെങ്കിലും നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തു. കിട്ടില്ല എന്നൊരു പ്രതീക്ഷ തന്നെയായിരുന്നു. കിട്ടുമോയെന്ന് ഞാൻ മമ്മിയോട് ചോദിക്കുമ്പോൾ മമ്മി പറയുന്നത് നിനക്ക് കിട്ടും, ഇത് മാതാവിൻ്റെ മാസ, മുപ്പത്തൊന്നാം തീയതി തന്നെ റിസൾട്ട് വരും, നമ്മൾ വൈകുന്നേരം പള്ളി പോകുന്നതിന് മുന്നേ കിട്ടും എന്നായിരുന്നു മമ്മി പറഞ്ഞത്. പറഞ്ഞ പോലെ തന്നെ ഞാൻ പള്ളി വൈകുന്നേരം മുപ്പത്തൊന്നാം തീയതി വൈകുന്നേരം പള്ളി പോകാനായിട്ട് റെഡിയാവുന്നതിന് മുന്നേ എനിക്ക് കോള് വന്നു. ഞാൻ ഇൻ്റർവ്യൂവിന് പാസ്സായി എന്ന് പറഞ്ഞു. അങ്ങനെ ഇൻ്റർവ്യൂവിന് പാസ്സായി. ഇൻ്റർവ്യൂവിന് പാസ്സായി കഴിഞ്ഞ് പിന്നത്തെ പ്രോസസ്സ് വിസയ്ക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കുക, വിസ ഇൻ്റർവ്യൂ ഇതൊക്കെയായിരുന്നു. അപ്പോഴും എനിക്ക് മൂന്ന് മൊഡ്യൂൾസ് മാത്രം ഉള്ളതുകൊണ്ട് വിസ റിജക്റ്റ് ആകുമെന്നൊരു പേടിയുണ്ടായിരുന്നു. അത്രയും വേറെ കുട്ടികൾക്കൊക്കെ വിസ റിജക്റ്റ് ആയ ഇങ്ങനെ ന്യൂസും കേട്ടിരുന്നു. അതുകൊണ്ട് വിസ കിട്ടുമെന്ന് എനിക്ക് ഉറപ്പില്ലായിരുന്നു, മൂന്ന് മൊഡ്യൂൾസ് ആയതുകൊണ്ട്. പക്ഷേ എന്നാലും ഞാൻ വിസയ്ക്ക് ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുന്നേ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി. കാശ് രൂപമായിട്ടാണ് ഇറങ്ങിയത്. വിസയ്ക്ക് ചെന്നു, ഇൻ്റർവ്യൂ കഴിഞ്ഞു. ഇൻ്റർവ്യൂ കഴിഞ്ഞ സമയത്താണ് ഞാൻ എൻ്റെ ലാസ്റ്റ് മൊഡ്യൂൾ റീഡിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ഡേറ്റ് എടുക്കുന്നത്. റീഡിങ്ങിന് ഡേറ്റ് എടുത്തു. അതിൻ്റെ എക്സാം കഴിഞ്ഞു, റിസൾട്ട് വന്നു. ഏകദേശം എൻ്റെ വിസയും ഈ റിസൾട്ടും ഏകദേശം ഒരേ ആഴ്ച തന്നെയാണ് എനിക്ക് വന്നത്. രണ്ടും കിട്ടി, രണ്ടും പാസ്സായി. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
നിയമാവർത്തനം നാല് മുപ്പത്തിയൊന്ന്. നിങ്ങളുടെ ദൈവമായ കർത്താവ് കരുണയുള്ള ദൈവമാണ്. അവിടുന്ന് നിങ്ങളെ കൈവിടുകയോ നശിപ്പിക്കുകയോ നിങ്ങളുടെ പിതാക്കന്മാരോട് ശപഥം ചെയ്തിട്ടുള്ള ഉടമ്പടി വിസ്മരിക്കുകയോ ഇല്ല.
അനിറ്റ് എന്ന ഈ മകൾ തൻ്റെ ജർമ്മൻ ഭാഷാ പഠനത്തിൻ്റെ കാലത്താണ് ഉടമ്പടിയെടുത്ത് സവിശേഷമായി പ്രാർത്ഥിക്കുന്നത്. പ്രത്യേകമായിട്ട് അമ്മയുടെ ഒരു ആവശ്യപ്രകാരമാണ് മകൾ ഉടമ്പടി ജീവിതത്തിലേക്ക് വന്നത്. നിഷ്കളങ്കമായി മകൾ പറയുന്നുണ്ട്, ഉടമ്പടിയുടെ ആദ്യ നാളുകളിൽ അത് പൂർണ്ണമായി സ്നേഹത്തോടെ അറിഞ്ഞ് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിച്ചൊരു വ്യക്തിയല്ല ഞാൻ. അത് പതിയെ പതിയെ മുന്നോട്ട് പോവുകയും ആദ്യത്തെ മൊഡ്യൂൾ ലഭിക്കുകയും ചെയ്തതിന് ശേഷമാണ് ശരിക്കും ഉടമ്പടി ജീവിതത്തിലേക്ക് നന്നായി പ്രവേശിച്ചത്. ആദ്യത്തെ പുതുക്കലിന് ശേഷമാണ് ഉടമ്പടി ജീവിതം അത് പൂർണ്ണമായി അറിഞ്ഞ് സന്തോഷത്തോടെ സ്നേഹത്തോടെ പ്രാർത്ഥിക്കുവാനും അതിൻ്റെ പ്രവൃത്തികളിൽ ഏർപ്പെടുവാനും നേർച്ച വസ്തുക്കളൊക്കെ നന്നായി ഉപയോഗിക്കുവാനുമൊക്കെ തുടങ്ങിയത്. മകൾ പറയുന്നുണ്ട്, ആദ്യത്തെ പുതുക്കലിന് ശേഷം എഴുതുമ്പോൾ രണ്ട് മൊഡ്യൂൾ അല്പമൊക്കെ പ്രയാസം തോന്നിയെങ്കിലും അതുകൂടി നന്നായി എഴുതിയെടുക്കുവാൻ വേഗത്തിൽ ലഭിക്കുവാനായിട്ട് അമ്മ മാതാവ് സഹായിച്ചു. ഓരോ പരീക്ഷയിലും മകൾ കണ്ടിരുന്നത് തൻ്റെ കഴിവുകൊണ്ടല്ല, അമ്മ മാതാവിൻ്റെ കൃപ കൊണ്ടാണ് ഓരോ മൊഡ്യൂളും വേഗത്തിലത് ലഭിച്ചുകൊണ്ടിരുന്നത്. അത് വിസ പ്രോസസ്സിലേക്ക് പോകുമ്പോഴും മകൾ തിരിച്ചറിയുന്ന ഒരു കാര്യം, അത് ഒന്ന്, അമ്മ ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു. അമ്മയ്ക്കൊരു ആഗ്രഹം അമ്മ കരുതിയിരുന്നു, മാതാവിൻ്റെ മാസം തീരുന്നതിന് മുമ്പ് മകളുടെ വിസ പ്രോസസ്സ് വേഗമൊന്ന് പൂർത്തീകരിച്ച് കിട്ടണമെന്ന്. അതുകൊണ്ടാണ് മോളോട് പറയുക, മുപ്പത്തിയൊന്നിന് മുമ്പ് നിൻ്റെ വിസ പ്രോസസ്സിൻ്റെ കാര്യം നടക്കുമെന്ന്. മകൾ ആഗ്രഹിച്ചിരുന്നത് അത് ഈ ജപമാല റാലിയിൽ പങ്കുചേരുന്നതിനോടനുബന്ധിച്ച് തനിക്കുള്ള വിസയുടെ കാര്യങ്ങളൊന്ന് ശരിയായി കിട്ടണമെന്നാണ്. ഇരുപത്തിയാറാം തീയതിയായിരുന്നു ജപമാല റാലി. ഇവിടെ വരുമ്പോഴാണ് മകള് ആ വിസയുടെ കാര്യങ്ങളുടെ കാര്യങ്ങൾ മനസ്സിലാക്കുക. മെസ്സേജ് ഓൾറെഡി ഇവിടെ വന്നെത്തുമ്പോൾ മെസ്സേജ് വന്നത് മകൾ തിരിച്ചറിയുന്നു. അത് ഇരുപത്തിയെട്ടാം തീയതി മകൾ വിസയിൽ പങ്ക് ആ വിസ ഇരുപത്തി ഒമ്പതാം തീയതി മകള് വിസ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നു ചൊവ്വാഴ്ച ദിവസം. പിന്നീട് മുപ്പത്തിയൊന്നാം തീയതി വിസ ലഭിച്ചതായി മകള് തിരിച്ചറിയുകയും ചെയ്യുന്നു. അതിനെക്കുറിച്ചും മകള് പറയുന്നുണ്ട്, ഇവിടെ വരുമ്പോൾ സമയച്ചുരുക്കത്തിൻ്റെ അമ്മയുടെ സാന്നിധ്യമാണ് തൻ്റെ ജീവിതത്തിൽ ആ നാളുകളിലൊക്കെയും അനുഭവിച്ചു കൊണ്ടിരുന്നത്. എഴുതിയെടുക്കുവാനുണ്ടായിരുന്ന ഒരു മൊഡ്യൂൾ അതേറെ ക്ലേശകരമായ ഒരു മൊഡ്യൂളായിരുന്നു റീഡിങ്ങിൻ്റെത്. അത് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ വേഗത്തിൽ എഴുതി എഴുതിയെടുക്കുവാനും അത് വേഗത്തിലത് ലഭിക്കുന്നതിന് വിധം തൻ്റെ കഴിവുകൊണ്ടല്ല, താൻ പഠിച്ചതെല്ലാം ഓർമ്മയിൽ വന്നതുകൊണ്ടുമല്ല, പരിശുദ്ധ അമ്മ മാതാവ് പരീക്ഷ നന്നായി എഴുതി വിജയിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ മകൾക്ക് ഒരുക്കി കൊടുത്തതിനെയും നന്ദിയോടുകൂടി ഓർക്കുകയാണ്. മകൾക്ക് ലഭിച്ച ഈ അനുഭവങ്ങൾക്ക് സമയച്ചുരുക്കത്തിൻ്റെ അമ്മയുടെ സാന്നിധ്യം, അതുപോലെ കൃപചൊരിഞ്ഞ് അസാധ്യതകളെ സാധ്യതകളാക്കി കൊടുത്ത അമ്മയുടെ സാന്നിധ്യം, അതിന് നന്ദി പറഞ്ഞാണ് ഈ അൾത്താരയിൽ നിൽക്കുക. മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.